ആത്മനമസ്കാരം. എല്ലാ ഗുരുക്കന്മാർക്കും കോടി കോടി പ്രണാമം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് കുംഭമേളയെക്കുറിച്ചാണ്. ഇന്ന് പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ മഹാ സംഭവം. ഐതിഹ്യങ്ങളിലൂടെയുള്ള ഒരു സംഭവമാണ് നമുക്ക് ഇപ്പോൾ അറിയപ്പെടാൻ കഴിയുന്നത്. കുംഭമേളയുടെ ഐതിഹ്യം എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഭൂലോകത്തുള്ള എല്ലാവരും, പ്രപഞ്ചം മുഴുവനും അറിഞ്ഞു കഴിഞ്ഞു എന്താണ് kumbhamela. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും കുംഭമേളയിലെ ത്രിവേണി സംഗമത്തിലെ അമൃത സ്നാനത്തിന്റെ ആന്തരിക രഹസ്യങ്ങളാണ്. എന്താണ് ത്രിവേണി സംഗമം എന്നതിൻ്റെ ആന്തരിക അർത്ഥം എന്താണ്? അമൃത സ്നാനം, അമൃത് മരണമില്ലാത്തത്, മൃത് മരിച്ചത്. അപ്പം മരണമില്ലാത്ത ഒരവസ്ഥയാണ്. എന്താണ് അമൃത സ്നാനം? ഇത് മഹാസിദ്ധന്മാരുടെ മഹാരഹസ്യങ്ങളാണിത്. ഇത് സിദ്ധന്മാർ അവരവരുടെ ശരീരത്തിൽ അവരവരുടെ ശരീരം നോക്കി പഠിച്ചവരാണ് മഹാസിദ്ധന്മാർ, മഹായോഗിമാർ, മഹാജ്ഞാനികൾ. ഇവർക്കൊക്കെ എന്താണെന്ന് അവരെ ഉള്ളിൽ നോക്കി പഠിച്ചവരാണ്. അതെവിടെയാണ്? ബാഹ്യത്തിൽ നമുക്ക് പ്രയാഗ്രാജിലാണ് ഇപ്പം നടക്കുന്നത്. യമുന, ഗംഗ, സരസ്വതി ഈ മൂന്ന് നദികളുടെയും സംഗമസ്ഥാനമാണ് ത്രിവേണി. ആ ത്രിവേണി നമ്മുടെ ഇപ്പോൾ എല്ലാവരും അവിടെ പോയി സ്നാനം ചെയ്തല്ലോ. ഇതിൻ്റെ മഹത്വം നമ്മുടെ ഉള്ളിൽ എവിടെയാണ്? ഈ ത്രിവേണി സംഗമം സ്നാനം ചെയ്യേണ്ടത് ഒരു സാധകൻ എവിടെയാണ്? ഒരു സാധകന് മാത്രമേ ആ സ്ഥലം അറിയാൻ കഴിയുള്ളൂ. മഹാദിവ്യരായ ആൾക്കാർക്കും അത് അറിയാൻ കഴിയും. സാധാരണ ജനങ്ങൾക്ക് അത് അറിയാൻ കഴിയില്ല. പക്ഷേ ഇപ്പം ബാഹ്യത്തിൽ അറിയാൻ കഴിഞ്ഞു ആ മഹാസംഭവം.
ഇത് മഹാസിദ്ധന്മാർ, ഒരു സാധകനെന്നുള്ള രീതിയിൽ ഒരു മഹാസിദ്ധന്മാർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. ത്രിവേണി സംഗമം എവിടെ? നമ്മുടെ ശരീരത്തിൽ ത്രിവേണി സംഗമം എവിടെ? അതായത് നമ്മുടെ ശരീരശാസ്ത്രങ്ങൾ പഠിച്ചു വരുമ്പോൾ ഒരു kriyayoga വിദ്യ അല്ലെങ്കിൽ സിദ്ധവിദ്യ അനുഷ്ഠിക്കുന്ന ഏവർക്കും ഈ മഹനീയമായ തലം തിരിച്ചറിയാൻ കഴിയും. അവൻ അവിടം കൊണ്ട് മാത്രമാണ് ഉയർന്ന നിലയിലേക്ക് എത്തുന്നത്. നമുക്ക് 5 സ്നാനമുണ്ട്, പഞ്ചസ്നാനം. അതിൽ 4 സ്നാനം ഇപ്പോൾ കഴിഞ്ഞു. ഇനി ഒരു സ്നാനം കൂടെ ഉണ്ട്. അതാണ് ഏറ്റവും നമുക്ക് മുഖ്യം, പഞ്ചസ്നാനം. ആ പഞ്ചസ്നാനം ചെയ്യുന്ന വ്യക്തികളാണ് മഹായോഗിമാർ, മഹാതപസ്സനുഷ്ഠിക്കുന്നവർ, മഹാസിദ്ധന്മാർ. ഇനിയും മഹാസിദ്ധന്മാരാകാൻ ശ്രമിക്കുന്ന ആൾക്കാർ അവരെല്ലാം കുളിക്കുന്നത് ഈ സ്നാനത്തിലാണ്, ഈ ഹട്ടിലാണ്, ഈ ത്രിവേണി സംഗമത്തിലാണ് അവരുടെ സ്നാനം. അതെവിടെ? ഇടപിംഗല സുഷുമ്ന നാഡിയുടെ ഭാഗത്താണ്. ഇവ മൂന്നും സംഗമിക്കുന്നത് എവിടെയാണോ അവിടെയാണ് ത്രിവേണി. അതായത് അതിപ്പോ ആരും പറയുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ മഹാരഹസ്യങ്ങളാണ്. എന്തായാലും നിങ്ങൾ അറിഞ്ഞുകൊള്ളൂ. ഈ മഹാരഹസ്യം ഒരു സാധന അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് നിരന്തരം ആ അമൃത സ്നാനത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഓരോ യോഗിമാരും ജ്ഞാനികളും അവരുടെ ചിന്തനം കൊണ്ട് അവര് ചെയ്യുന്നു. ഓരോ യോഗിമാർ അവരവരുടെ ശരീരശാസ്ത്രത്തിൽ നോക്കി തന്നിലിരിക്കുന്ന ആ സുഷുമ്ന നാഡിയുടെ ഇടപിംഗല നാഡികളുടെ സംഗമസ്ഥാനം തിരിച്ചറിഞ്ഞ് അവർ ധ്യാനനിഷ്ഠനായി എപ്പോഴും ആ അമൃത സ്നാനത്തിൽ അവർ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുന്ന പരമരത്നങ്ങളാണ്, പരമ സത്യമായി തീരുന്നവരാണ്. അവരുടെ മനസ്സ് ജയിക്കും, അവരുടെ പ്രാണനും ജയിച്ച് അതിൽ സ്നാനത്തിൽ ഇരിക്കുന്നവരാണ്. അത് രണ്ടും കൂടെ കണക്ഷൻ, ആ ഒരു മൂന്നും കൂടുന്ന, മൂന്ന് നദികളും കൂടുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് യോഗിമാർ കൂടുതലും ധ്യാനിക്കുന്നത്. അവിടെയാണ് കേവല കുംഭകം, പ്രാണനും മനസ്സും തമ്മിൽ ഒതുങ്ങുന്ന ഇടം, അവർ കണക്ഷനാകുന്ന ഒരിടമാണ് ത്രിവേണി സംഗമം. അതിനെയാണ് യോഗിമാര് പറയുന്നത് കേവല കുംഭകം. കേവല കുംഭകം സിദ്ധിയുണ്ടാവണം. എങ്ങനെ? നിരന്തര സാധനയിൽ കൂടി മാത്രമേ അത് സാധ്യമാവൂ. ഇത് ഓരോ ആൾക്കാർ സാധന ചെയ്യുന്നു, തുടക്കക്കാർക്കൊന്നും അവരുടെ മനസ്സ് നാടൊട്ടുക്കും ഓടിക്കൊണ്ടിരിക്കും. മനസ്സിനെ നമ്മൾ പതിയെ കൊണ്ടുവന്ന് ആ സമയമാവുമ്പോൾ അത് ഒന്നായി ചേരുന്ന ഒരവസ്ഥയുണ്ടാവും. അവസ്ഥയുണ്ടാകുമ്പോൾ നമുക്ക് പ്രാണൻ എടുക്കുന്നുമില്ല വിടുന്നുമില്ലാത്ത ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാകുന്നു. ആ അവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ അമൃതാകുന്ന സ്നാനത്തിൽ നാം മുങ്ങിയിരിക്കുകയാണ്. ഇതിൽ പരം ഇനി എന്ത് മഹാസത്യമാണ് ഈ ലോകത്ത് നമുക്ക് അറിയേണ്ടത്? അത് സാധനയിൽ കൂടി മാത്രമേ നമുക്ക് പോയാൽ മാത്രമേ ഇത് സാധ്യമാവൂ. ഇത് ബാഹ്യത്തിൽ നിൽക്കുന്ന ആർക്കും ഇത് മനസ്സിലാവില്ല. ഇപ്പം ഒത്തിരി യൂട്യൂബൊക്കെ ഉള്ളത് കൊണ്ട് കുറേ സത്യങ്ങളൊക്കെ മനുഷ്യൻ അറിഞ്ഞറിഞ്ഞു വരുന്നു. ഓരോരുത്തർക്ക് അറിയാവുന്നവരുടെ രീതിയിൽ അവർ പറയുന്നു. അത് ഇപ്പം കുറേ ആൾക്കാരൊക്കെ അതൊക്കെ ഒന്ന് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അത് നല്ല കാര്യം. എല്ലാവരും മനുഷ്യരാശിയിൽ മനുഷ്യജന്മത്തിൽ ഇത് പുണ്യജന്മമാണ്. നമുക്ക് ഈ ജന്മത്തിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത് തന്നെ ബാഹ്യത്തിൽ പോലും ഇത്രയും മഹായോഗിമാർ, മഹാ തപസ് അനുഷ്ഠിക്കുന്നവർ ഏതൊക്കെ ലോകത്ത് ഏതൊക്കെ ഗുഹകളിലിരുന്നു സർവതും അവര് ഉപേക്ഷിച്ച് സർവതിൽ നിന്നും ആ സത്യം പരമമായ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ ഓരോ വ്യക്തികളും തന്നെ മറന്നു തൻ്റെ ബാഹ്യസ്വരൂപം, ബാഹ്യമായ ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞു എങ്കിൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ പ്രത്യാഹാരം, ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടുന്നതിനെ മാറ്റിവെക്കുക. ഏറ്റവും നമുക്ക് ഇഷ്ടമുള്ള വസ്തുവിനെ നമ്മൾ ഒതുക്കി നിർത്തുക. അതുകൊണ്ടാണ് പറയുന്നത് 12 ഗുണം 12 എന്താണ് സാധന? തൻ്റെ പ്രാണനെ കയറ്റി ഇറക്കിയും കൊണ്ടുവന്ന് ആയാമം ചെയ്ത് അതിൽ നിന്ന് അമൃതരസത്തിൽ ആ ആനന്ദ ചിത്തനായി ആ ആനന്ദത്തിൽ ആറാടി ആ ആനന്ദരസത്തിൽ മുങ്ങി കുളിക്കുന്നതാണ് അമൃതകുംഭം, kumbhamela, അമൃത kumbhamela. അതെങ്ങനെ? അത് നാം നിരന്തര അഭ്യാസത്തിൽ കൂടി kriyayoga മഹാസിദ്ധവിദ്യയിൽ കൂടി ഇത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഈ അമൃതരസത്തിൽ, ഈ ആനന്ദരസത്തിൽ, ഈ ആനന്ദമാകുന്ന സാഗരത്തിൽ നാം അതിൽ ലയിച്ചിരിക്കലാണ് അമൃതസ്നാനം. ഈ അമൃതസ്നാനത്തിൽ ലയിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ജ്ഞാനമാണ് ആ അമൃത്, സച്ചിദാനന്ദം. നമ്മുടെ ലക്ഷ്യം ബ്രഹ്മം. ബ്രഹ്മത്തിൽ നിന്ന് സച്ചിദാനന്ദത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അതാണ് മനുഷ്യ സൃഷ്ടിയുടെ മഹാരഹസ്യം. ഈ മനുഷ്യ സൃഷ്ടി നമ്മൾ ടെൻഷൻ അടിച്ചും വ്യാകുലപ്പെട്ടും ദുഃഖിച്ചും ആഗ്രഹങ്ങളുടെ അടിമയാകാതെ, ആഗ്രഹങ്ങളുടെ ആ അടിമകളാണ് ഓരോന്നും. ഈ ദൈവത്തിന് പോലും ഈ ലോകത്തിന് പോലും ഒരു ജന്തുവിന് പോലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ വളച്ചൊടിച്ച് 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 മനുഷ്യനെ ആത്മഹത്യയിലേക്കും ആ നരകമാകുന്ന ആ എന്ത് പറയാൻ പറ്റും ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഒരവസ്ഥ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങളുടെ അടിമകളാണ് ഓരോ മനുഷ്യരാശിയെയും ഓരോ സാധകനെയും കുഴപ്പിക്കുന്നത്. ഇന്ന് ഇവിടെ അനേകം ഇനി വരും തലമുറകൾക്ക് നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നതായ സാധകരുണ്ട്. ഇത് സനാതന ധർമ്മഭൂമിയാണ്. ഈ സനാതന ധർമ്മഭൂമിയിൽ ഒരിക്കലും അഴിവില്ലാതെ തന്നെ അത് നിലനിന്ന് വരും. എത്ര തലമുറ ഇനിയുണ്ടോ ആ തലമുറയ്ക്ക് ഇത് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഈ അമൃതരസം, ഈ kumbhamela ഒഴുകിക്കൊണ്ടേയിരിക്കും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്. എല്ലാവരുടെയും ഹൃദയരംഗങ്ങളിൽ, ഹൃദയങ്ങളിൽ ഇത് ആഴ്ന്നിറങ്ങട്ടെ. നിങ്ങളുടെ ഹൃദയം ഇരുപുരിഹ മദ്യമാണ്. ആ ഇരുപുരിഹ മദ്യത്തിൽ നിങ്ങൾ അമർന്നിരിക്കൂ. അതാണ് നമ്മുടെ kumbhamela, അതാണ് നമ്മളുടെ അമൃത സ്നാനം. ആ അമൃത ആകുന്ന ആനന്ദരസത്തിൽ നിങ്ങൾ ഇരിക്കൂ. അത് നിരന്തര സാധനയിൽ കൂടി മാത്രമേ സാധ്യമാവൂ. അല്ലാതെ ഈ ലോകം മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന ഈ നെഗറ്റീവിന്ന് എനിക്ക് പറയാൻ അധികാരമില്ല. അതും ഈശ്വര സൃഷ്ടിയാ. കോളിളക്കം സൃഷ്ടിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ ഇതിന്. ഇനിയിപ്പോ ഇതിന്റെ പിറകെ ഒന്നൊന്നായി അടുത്ത് ചാനലില് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അടുത്ത തുടക്കം കുറിക്കും. അങ്ങനെയാണ് ഈ ലോകത്തിന്റെ പോക്ക്. പക്ഷെ ഇത് ആന്തരികമായി മനസ്സിലാക്കുന്നത് സാധനയിൽ കൂടി മാത്രമേ പറ്റൂ. എന്തുകൊണ്ട് 144 കണക്ക് വന്നു? അതുകൊണ്ടാണ് പറയുന്നത് ക്രിയായോഗത്തിൽ 12 ഗുണം 12 എന്താണ്? 1678 പ്രാണായാമം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 144, അതായത് പ്രത്യാഹാരം 12 ഗുണം 12, ധാരണ 12 ഗുണം 12, അടുത്ത് ധ്യാനം 12 ഗുണം 12 എടുത്താൽ മാത്രമേ ഒരു സമാധി അറ്റൻഡ് ചെയ്യാൻ പറ്റൂ. ഒരു സമാധി എന്ന് പറയുന്നു ഈ ആനന്ദരസമാണ്, അത് മരണമല്ല. മരിക്കുന്നത് സമാധിയല്ല. മരിച്ച് സമാധിയിൽ ഇരുന്നിട്ട് മഹാസമാധിയിൽ ഇരുന്നിട്ട് തിരിച്ചു വരുന്നവർക്കാണ് പരമഹംസ പദവി. ഓരോ സമാധിയും അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് 10ഉം 16ഉം ഇങ്ങനെ ആയി ആയി പോകുമ്പോ 141 സമാധിക്ക് ശേഷമാണ് ഒരു മഹാസമാധി അറ്റൻഡ് ചെയ്യാൻ ആ വ്യക്തി ശ്രമിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ഘോരമായ തപസ്, എന്തെല്ലാം ആഗ്രഹങ്ങൾ ആ വ്യക്തി മാറ്റിവെച്ചു, എന്തെല്ലാം ഭക്ഷണങ്ങൾ, ഈ ലോകത്ത് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട് അതെല്ലാം അദ്ദേഹം വലിച്ചെറിഞ്ഞു. ഇതിന്റെ പിറകിൽ എന്തുമാത്രം പ്രയത്നം, എത്രമാത്രം പ്രയത്നം ചെയ്താൽ മാത്രമേ ഈ ആന്തരികമായ ഈ അമൃതരസത്തിൽ കുളിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ എല്ലാവരും പ്ലെയിനിലും കയറി ട്രെയിനിലും കയറി ഒറ്റക്കാലിലൊക്കെ നിന്നാണ് കുംഭമേളയ്ക്ക് പോയവരുണ്ട്. അവരൊരു കാര്യം ശ്രമിക്കുക, അവിടെ വച്ച് പ്രതിജ്ഞ എടുക്കുക. നിങ്ങൾ ഈ പുണ്യ നദിയിൽ സ്നാനം ചെയ്ത ഓരോ വ്യക്തിയും നിങ്ങൾ ചെയ്യേണ്ടത് അവിടുന്ന് പ്രതിജ്ഞ എടുക്കുക, എൻ്റെ ഉള്ളിൽ എവിടെയാണ് ഞാൻ സ്നാനം ചെയ്യേണ്ടത്? നമുക്ക് ഈ ലോകത്തുനിന്ന് പലതും കിട്ടും, പക്ഷേ നാം നമ്മളിൽ കടഞ്ഞെടുത്ത് ആ അമൃതരസം നമ്മൾ പാനം ചെയ്യുക. അതാണ് മരണമില്ലാത്ത അമൃത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് പ്രാണായാമം ചെയ്ത് നമ്മുടെ തന്നെ അത് ആ എല്ലാ ചിന്തകളും ആസുരശക്തികൾ അഷ്ടരാഹങ്ങൾ ഒടുങ്ങി ആസുരശക്തികളും പോയി മറഞ്ഞ് എല്ലാം വരുമ്പോൾ നമ്മുടെ സഹസ്രാരത്തിൽ നിന്ന് തന്നെ ആ അമൃത് നമുക്ക് ഒഴുകി വരാൻ തുടങ്ങും. ആ അമൃത് ഒഴുകി വന്ന് നശിക്കാതിരിക്കാൻ സാധകൻ വളരെ ശ്രദ്ധിച്ചിരിക്കണം.